നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ L D F convener E P Jayarajan പലതരത്തിലാണ് പോരെടുക്കുന്നത്. ഒരു ചിറ്റപ്പൻ പോര്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ് പിണറായി. അങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് പിണറായിക്കും മനസ്സിലായി. അതോടെ ഇ പിയെ പരസ്യമായി പിണറായി തിരുത്തി. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരം ഇടതും ബി ജെ പിയും തമ്മിലാണെന്നായിരുന്നു ഇ പി വച്ചുകാച്ചിയത്. സർക്കാരും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിസന്ധിയിലായപ്പോഴൊക്കെ വെട്ടിലാക്കുന്ന നിലപാടുമായാണ് ഇ പി അവതരിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും നിർബാധം തുടരുന്നു എന്നർത്ഥം. അതിന് കാരണം ഇ പിയെ തഴഞ്ഞതും ഇ പിക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ പിണറായി തട്ടിത്തെറിപ്പിച്ചതുമാണ്. ഒന്നാം പിണറായി സർക്കാരിൽ കായിക വ്യവസായ മന്ത്രിയായിരുന്ന ജയരാജൻ ബന്ധുവും സി പി എം നേതാവുമായ പി കെ ശ്രീമതിയുടെ മകനെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ഡി ആക്കിയതിന് ചെവിക്ക് പിടിച്ച് പുറത്താക്കി. നിയമനം റദ്ദാക്കി വിവാദം അവസാനിപ്പിച്ച് ഇ പിയെ രക്ഷിക്കാമായിരുന്നു. അതിനു പകരം പിണറായി ധാർമ്മികതയുടെ തോലെടുത്തണിഞ്ഞു. പിന്നീട് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി രണ്ട് കൊല്ലത്തിന് ശേഷമാണ് മന്ത്രി കസേരയിലേക്ക് ഇ പി തിരിച്ചെത്തുന്നത്. അന്നേ ഓങ്ങി വച്ചതാണ് ഇ പി. അശേഷം ധാർമ്മികതയില്ലാത്ത പിണറായിയാണ് അന്ന് മുതൽ ഇ പിയെ വേട്ടയാടുന്നത്. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് അടക്കം എ ഐ ക്യാമറ ഇടപാടിൽ പങ്കാളികളായെന്ന വിവാദം കത്തി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബം കേരളത്തിന്റെ ഐശ്വര്യമാണെന്ന ഇ പി അങ്ങ് വച്ചു കാച്ചി. അദ്ദേഹം ഉദ്ദേശിച്ചതിന്റെ പൊരുൾ പലർക്കും മനസ്സിലായില്ല. മുഖ്യമന്ത്രിയോടും മുന്നണിയോടും ഇ പി ഇടഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അന്ന്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതോടെ ആ കസേര ഉറപ്പിക്കാനുള്ള യോഗ്യത തീർച്ചയായും ഇ പിക്ക് തന്നെയായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇ പിയെ തഴഞ്ഞ് എം വി ഗോവിന്ദനെ പ്രതിഷ്ഠിച്ചു. കേന്ദ്ര കമ്മിറ്റിയിൽ തന്റെ ജൂനിയറായ ഗോവിന്ദൻ മാഷിനെ സെക്രട്ടറിയാക്കിയതോടെ ഇ പിയുടെ നില പൂർണ്ണമായും തെറ്റി. അത് കഴിഞ്ഞപാടെ ഗോവിന്ദന് പിണറായി ഇരട്ട പ്രമോഷനും നൽകി, അതായത് പി ബി അംഗവുമാക്കി. ഇതോടെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് ഇ പിയുടെ കാര്യങ്ങൾ എത്തി. ആ സമയം തന്നെയാണ് എൽ ഡി എഫ് കൺവീനറായിരുന്ന എ വിജയരാഘവൻ പി ബി അംഗമായി ഡൽഹിയിലേക്ക് അയക്കുന്നതും ഇ പിയെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതും. പിന്നീട് നാട്ടിലേക്ക് വച്ചുപിടിച്ചു ഇ പി. മനഃപൂർവ്വം എല്ലാത്തിൽ നിന്നും വിട്ടുനിന്നു. ഒടുവിൽ പിണറായി തന്നെ നേരിട്ട് വിളിച്ച് പാർട്ടിയിൽ സജീവമാകണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും ഇ പി ഇടച്ചിലൊന്നും മാറ്റിയില്ല. അപ്പോഴാണ് പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ഇ പിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണം ഉന്നയിക്കുന്നത്. ഗോവിന്ദൻ മാഷാണ് പിന്നിൽ ചരട് വലിച്ചതെന്നും ഒരു ശ്രുതി ഉണ്ടായിരുന്നു.
സത്യമേതാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും അധികം വൈകാതെ ഇ പിയുടെ ഭാര്യയുടെ പേരിലുള്ള റിസോർട്ടിൽ ഇ ഡി പരിശോധനയ്ക്കെത്തി. അതോടെ പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വീണ്ടും തലസ്ഥാനത്തേക്ക് ഇ പി കുതിച്ചെത്തി. എം വി ഗോവിന്ദൻ വടക്കു നിന്ന് തെക്കോട്ടേക്ക് ഒരു ജാഥ നയിച്ചെങ്കിലും കൺവീനറായിരുന്ന ഇ പി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം ദല്ലാൾ നന്ദകുമാറിനൊപ്പം എറണാകുളം വെണ്ണല ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ നന്ദകുമാറിന്റെ അമ്മയെ അദ്ദേഹം ആദരിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നതോടെ പാർട്ടി നേതൃത്വം വെട്ടിലായി. എന്തായാലും തന്നെ തഴഞ്ഞ പിണറായിക്കെതിരെ ഇ പി കൊട്ടേഷൻ കൊടുക്കുമെന്ന് ഉറപ്പാണ്. ഉറപ്പാണെന്ന് മാത്രമല്ല, കൊടുത്തു എന്നതിന്റെ തെളിവാണ് ബി ജെ പിയെയും രാജീവ് ചന്ദ്രശേഖറിനെയും പുകഴ്ത്തിയുള്ള ഇപ്പോഴത്തെ വരവ്. അതിനെ തടയാനുള്ള ഫോർമുല ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടത് പിണറായിയുടെ കോർട്ടിലുള്ള കാര്യമാണ്. നന്ദി.